നിലവിൽ തിരച്ചിൽ അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും നേവിയുടെ പരിശോധനയാണ് അവിടെ നടക്കുന്നത്. പുഴയിലിറങ്ങിയുള്ള പരിശോധന വീണ്ടും ആരംഭിച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും മഴ തുടരുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അതേതായാലും ഈ രക്ഷാപ്രവർത്തനത്തെ ദോഷകരമായി തന്നെ ബാധിക്കാനാണ് സാധ്യത. ഏതായാലും കരയിലെ മണ്ണ് മാറ്റുന്ന നടപടികളും സമാന്തരമായി പുരോഗമിക്കുന്നു. ഇപ്പോൾ ഏതായാലും അവിടെ നേവിയുടെ പരിശോധന നടക്കുന്നു. അപ്പോഴും നേരത്തെ നമ്മൾ കേട്ട ആ പ്രതികരണങ്ങൾ കണ്ടു. ബന്ധുക്കൾ ഇപ്പോഴും പുറത്തു തന്നെ തുടരുകയാണ്. ബന്ധുക്കളെ അകത്തേക്ക് കയറ്റിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നില്ലാത്ത പോലെ കൂടുതൽ പോലീസ് സംവിധാനങ്ങളും ഇവിടേക്ക് ഇന്ന് എത്തിയിട്ടുണ്ട്. പോലീസിന് ഈ ബാരിക്കേഡിന് സമീപത്ത് തന്നെ ഒരു വണ്ടി പോലീസ് ഉണ്ട്. അതുപോലെ തന്നെ അകത്തേക്കും കൂടുതൽ പോലീസ് സേനയൊക്കെ പോയിട്ടുണ്ട്. ഏതായാലും അകത്തേക്ക് ആരെയും ഇന്ന് കടത്തിവിടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് പോലീസ് എടുക്കുന്നത്. നിലവിൽ കൂടുതൽ വാഹനങ്ങൾ, മണ്ണുമാന്തി യന്ത്രങ്ങളും ടിപ്പറുകളും ഉൾപ്പെടെയുള്ള വാഹനങ്ങളൊക്കെ പോയിട്ടുണ്ട്. കരസേനയുടെയൊക്കെ വണ്ടി നേരത്തെ തന്നെ പോയിരുന്നു. കരസേന, N D R F, navy ഇവരൊക്കെ കൂടി ചേർന്നുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇന്ന് പുരോഗമിക്കുന്നത്. നിലവിലേതായാലും പരിശോധനകൾക്ക് അവിടെ തടസ്സമില്ല എന്നാണ്, തിരച്ചിലിന് അവിടെ തടസ്സമില്ല എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരെ ഉൾപ്പെടെ അവിടേക്ക് കയറ്റാത്ത ഒരു സാഹചര്യം അതിപ്പോഴും തുടരുന്നുണ്ട്. ഇത് പറയുന്നൊരു വിശദീകരണം, ഇന്നിപ്പോൾ കൂടുതൽ തിരച്ചിൽ പുഴയിലാണ് നടക്കുന്നത്. പുഴയിൽ തിരച്ചിൽ നടക്കുന്നതിന് സ്കിൽഡ് ആയിട്ടുള്ള ആളുകളല്ല വന്നിരിക്കുന്നത്. പക്ഷെ നമ്മളുടെ കൂട്ടത്തിൽ വന്നതിൽ സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെ നിരവധി ആളുകളുണ്ട്. ഈ കുത്തൊഴുക്കിൽ മുങ്ങി തപ്പി പരിചയമുള്ള ആളുകളുണ്ട്. പക്ഷെ അവരെയൊന്നും അകത്തേക്ക് കയറ്റിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. നിലവിലേതായാലും നേവിയുടെ കൂടുതൽ സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കൂടുതൽ ഈ കുത്തൊഴുക്കിനെ ഭേദിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ബോട്ടുകൾ ഉൾപ്പെടെ കൂടുതൽ ഇവിടേക്ക് എത്തിച്ചിട്ടുമുണ്ട്. ഏതായാലും ആ തിരച്ചിൽ അവിടെ അല്പസമയത്തിനകം തന്നെ വീണ്ടും പുനരാരംഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മഴ ഈ പുഴയിലെ തിരച്ചിലിൽ വല്ലാത്ത പ്രതിസന്ധിയുണ്ട്. അതായത് വലിയ കുത്തൊഴുക്ക്, അടിയൊഴുക്ക്, കലങ്ങി മറിഞ്ഞ ഒഴുകുന്ന പുഴ, ഇതെല്ലാം തന്നെ അടിയിലുള്ള സാധനങ്ങളെ മുങ്ങൽ വിദഗ്ധർ പോയാൽ പോലും അടിയിലുള്ള സാധനങ്ങളെ കാണുന്നതിന് അവരുടെ ദൃഷ്ടിക്കൊക്കെ തടസ്സമുണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇരുപത്തി ആറടിയോളം, ഏതാണ്ട് എട്ട് മീറ്ററോളം താഴ്ചയിൽ ലോഹ സാന്നിധ്യം കണ്ടു എന്നാണ് റഡാറിൽ നമുക്ക് ലഭിച്ച സിഗ്നലുകൾ. അത് ഈ കാണുന്ന മൺകൂനയ്ക്ക്, അതായത് ആ പുഴയ്ക്ക് നടുവിലെ മൺകൂനയ്ക്ക് സമീപമാണ് ഈ റഡാറിലെ സിഗ്നലുകൾ ലഭിച്ചത്. ആ സിഗ്നലുകൾ പരിശോധിച്ച് ആ ഭാഗത്താണ് പരിശോധന നടത്താൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ തന്നെ ഇവരുടെ നിലപാട്, റവന്യൂ വകുപ്പിന്റെ നിലപാട് അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടം മന്ത്രിക്കൊക്കെ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ആ മൺകൂനയ്ക്ക് അടിയിൽ ലോറി പെട്ടിട്ടുണ്ടാകാം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ രക്ഷാപ്രവർത്തകർ, കേരളത്തിൽ പോയ രക്ഷാപ്രവർത്തകർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പുഴയോട് ചേർന്നുള്ള ആ ഭാഗത്ത് ഉള്ള ആ ഭാഗത്ത് ലോറി മണ്ണിനടിയിൽ പെടാനുള്ള ഒരു സാധ്യത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നു.
ഈ മഴ ഇപ്പോഴും തുടരുന്നു. ഇപ്പോൾ ജിതിനെ അകത്തേക്ക് വിടാനുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ജിതിനെ ഇപ്പോൾ അകത്തേക്ക് പോലീസ് വിളിച്ചിട്ടുണ്ട്. എന്താണ് കാര്യം എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ വ്യക്തമാകും. നിലവിലേതായാലും മഴ തുടരുന്ന ഒരു സാഹചര്യം ഇവിടെ ഇപ്പോഴുമുണ്ട്. ബന്ധുക്കളുടെ സാ സാന്നിധ്യത്തിൽ ആണ് തിരച്ചിൽ നടത്തുക എന്നുള്ളൊരു ഉറപ്പ് നേരത്തെ എം എൽ എ ഉൾപ്പെടെയൊക്കെ നൽകിയിരുന്നു. ഏതായാലും ഈ മഴ തുടരുന്നു, ബന്ധുക്കൾ പുറത്തു നിൽക്കുന്നു, തിരച്ചിൽ ഇപ്പോഴും സോറി തിരച്ചിൽ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം, പുഴയിൽ തിരച്ചിൽ ഇപ്പോൾ ക്ഷമിക്കണം നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കരയിലെ മണ്ണ് പൂർണ്ണമായും മാറ്റുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുമുണ്ട്. നിലവിൽ രക്ഷാപ്രവർത്തനം അവിടെ കൂടുതൽ കാര്യമായിട്ട് നടക്കുന്നില്ല. പ്രത്യേകിച്ച് മഴയുടെ സാഹചര്യത്തിലാണ് അത് അല്പസമയമെങ്കിലും തടസ്സപ്പെട്ട ഒരു സ്ഥിതി ഉണ്ടായത്. ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. ഉടൻ തന്നെ പുഴയിലിറങ്ങിയിട്ടുള്ള പരിശോധനകൾ ആരംഭിക്കും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എനിക്ക് തോന്നുന്നു ദൃശ്യങ്ങളിൽ കാണുന്നതനുസരിച്ച് റോഡ്
ശ്രീധരൻ, രഞ്ജിത്ത് ഇസ്രയേൽ അടക്കമുള്ള തെരച്ചിൽ സംഘത്തെ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നുണ്ടായിരുന്നല്ലോ. അവരൊക്കെ ആ സ്ഥലത്തു നിന്നും പിരിഞ്ഞു പോയോ? അവര് ഇപ്പോഴെവിടെയാണുള്ളത്?
അവരെല്ലാം ഇവിടെ തന്നെ തുടരുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്ന് പൂർത്തീകരിക്കാം. റോഡ് കൂടുതൽ ക്ലിയർ ആക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടേക്ക് കൂടുതൽ യന്ത്രങ്ങളൊക്കെ അകത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, റോഡിന് വശം വയ്ക്കുന്ന ആ സാധനങ്ങളൊക്കെ, ഈ കോൺക്രീറ്റിന്റെ സാമഗ്രികളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും അതിനൊരു പ്രാമുഖ്യം അവർ നൽകുന്നുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. നിലവിൽ അതിനുള്ള നടപടികൾ കൂടി സമാന്തരമായി പുരോഗമിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പോലീസ് സംവിധാനം കൂടുതൽ ഇവിടെയുള്ളത്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആളുകളൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോൾ ജിതിനെ അകത്തേക്ക് വിടാനുള്ള ഒരു തീരു ഒരു തീരുമാനം ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അകത്തേക്ക് പോകാൻ തീരുമാനമായോ?
ആ, ഇപ്പം പോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങേ മാത്രമാണോ?
അതെ അതെ, എന്നെ മാത്രമാണ്. ഇതിലേക്ക് ഏ അല്ല, ഇല്ല ഇല്ല, അവരെ വിടുന്നില്ല.
ഇല്ല. അപ്പോൾ ഏതായാലും ബന്ധുക്കളെ മാത്രം ബന്ധുക്കളെ മാത്രം അകത്തേക്ക് വിടാനുള്ള, അതായത് ജിതിനെ മാത്രം അകത്തേക്ക് പെർമിറ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനമുള്ളത്. ഇപ്പോൾ ആ വാഹനത്തിൽ ഇതാ ജിതിൻ കയറി പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. ജിതിനെ അകത്തേക്ക് വിട്ടു. രഞ്ജിത്തൊക്കെ ഇപ്പോഴും പുറത്ത്, രഞ്ജിത്തും മനാഫുമൊക്കെ ഇപ്പോഴും പുറത്ത് തന്നെ തുടരുകയാണ്. ഏതായാലും ബന്ധുക്കളെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് മതി ഈ തിരച്ചിൽ എന്നുള്ള നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയൊക്കെ വസീഫ്, ഡി എഫ് ഐ നേതാവ് വസീഫ് ഒക്കെ ഇടപെട്ടിരുന്നു. അതിൻ്റെ സാന്നിധ്യത്തിൽ, അതിൻ്റെ കൂടി സാഹചര്യത്തിലാണ് ഇപ്പോൾ ജിതിനെ അകത്തേക്ക് കയറ്റി വിട്ടത്. നിലവിലേതായാലും മഴ മാറി നിൽക്കുന്നുണ്ട്. അല്പസമയത്തിനകം ഏതാണ്ട് പത്ത് മിനിറ്റിനകം ജിതിൻ അകത്തേക്കെത്തും. ജിതിൽ നിന്ന് ഈ അവിടെ എന്താണ് നടക്കുന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുകയും ചെയ്യും. ഏതായാലും ബന്ധുക്കളെ ഇപ്പോൾ, ബന്ധുക്കളെ എന്ന് പറയുന്നില്ല, ജിതിനെ മാത്രം ഇപ്പോൾ അകത്തേക്ക് വിട്ടിട്ടുണ്ട്. അവർ അല്പസമയത്തിനകം തന്നെ ജിതിൽ നിന്ന് ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ നമുക്ക് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മഴ ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ട്. വൈകാതെ തന്നെ നേവിയുടെ തിരച്ചിൽ നടപടികൾ ആരംഭിക്കുമെന്നും പ്രതീക്ഷിക്കാം. മോത്തി.